നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തേക്ക് പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് കയറുന്നത് അല്ലേ? നമ്മളാദ്യം ഞാനൊക്കെ വീട്ടിൽ വരുമ്പോഴേക്ക് പടി ഗേറ്റ് കിടന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ വാതിലിന് മുമ്പെത്തുമ്പോൾ തന്നെ ഞാൻ നീട്ടി വിളിക്കും, അമ്മേന്ന് വിളിക്കും. ആ വിളി കേൾക്കാനായിട്ട് ഒരാളില്ലാതെയാവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാൻ ഒരാളില്ലാതെയാവുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ആ വിഷമവും സങ്കടവും ദുഃഖവുമൊക്കെ നമുക്ക് മനസ്സിലായി മനസ്സിലാകുന്നത്. അമ്മ നമ്മളുടെ അടുത്തുള്ളപ്പോഴേക്കും അമ്മയെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും അമ്മ നമ്മളോട് വഴക്കുണ്ടാക്കും. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനൊക്കെ ചോദ്യം ചെയ്യൽ, വഴക്കുണ്ടാക്കൽ, അതെവിടെ പോയടാ, ഇതെവിടെ പോയടാ, നീ എവിടെ പോകുമായിരുന്നു, എന്തിനാണ് നീ എവിടെ പോയത്, നിന്നെ ആരാണ് വിളിച്ചത്, നിൻ്റെ ഫോണിൽ ആരാണ്, നീ എന്നെ ഇത്രയും താമസിച്ചത്, നീ കഴിച്ചോ, എന്നാ കഴിക്കാതിരുന്നത്, അങ്ങനെ പല പല പരാതികളാണ് അമ്മയ്ക്ക്, പല പല ചോദ്യങ്ങളാണ് നിർത്താതെ. അച്ഛന്മാരങ്ങനെ ചോദിക്കില്ല, ഇടതടവില്ലാതെ അമ്മ അങ്ങനെ ചോദിക്കുകയാണ്. അമ്മ മകനോടോ മകളോടോ അങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഒരിക്കലും ആ മകൾക്കോ അല്ലെങ്കിൽ ആ മകനോ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ സമയത്ത് അതിൻ്റെ ആ ഒരു തീക്ഷ്ണതയോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ അവർ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് നമ്മൾക്ക് ആ ശൂന്യത മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു മകനോ ഒരു മകളോ ഉള്ളപ്പോൾ അവൾ കയറി വരുമ്പോൾ അല്ലെങ്കിൽ അവൻ കയറി വരുമ്പോൾ അമ്മയെ എന്ന് പറഞ്ഞ് മകനോ മകളോ കയറി വരുമ്പോഴേക്കും നമ്മൾ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അവരോട് നമ്മൾ ഉള്ള ശാഠ്യം പിടിക്കുന്ന കാര്യങ്ങൾ, അല്ലെ അവർ അവരോടുള്ള ഉപദേശങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും അവരില്ലാത്തപ്പോൾ, ഇപ്പോൾ മകൻ ദൂരേക്ക് മാറി താമസിക്കുമ്പോൾ അല്ലെങ്കിൽ മകളെ വിവാഹം കഴിച്ച് അയക്കുമ്പോഴേക്കും അമ്മയുടെ മനസ്സിലെപ്പോഴും ഒരു ശൂന്യതയാണ്. അമ്മ വാതിക്കലേക്ക് നോക്കിയിരിക്കും, എപ്പോഴാണ് തൻ്റെ മകൻ വരുന്നത്, എപ്പോഴാണ് തൻ്റെ മകൾ വരുന്നത്. അവരങ്ങനെ വരാൻ നമുക്കൊരാളില്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര നൊമ്പരമാണ്, സങ്കടമാണ്, പറഞ്ഞറിയിക്കുവാനാകാത്തൊരു വിഷമമാണ്. ഈ സ്ഥിതിയിൽ മനസ്സിലാക്കണമെങ്കിൽ ആ സ്ഥിതിയിൽ കൂടി ആ ലെവലിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു വിവാഹിതനായ ഒരു പുരുഷൻ്റെ കാര്യം, സ്ത്രീയുടെ കാര്യം അങ്ങനെയല്ല. പുരുഷൻ്റെ കാര്യം നമ്മൾ വരുമ്പോഴേക്കും ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളവിടെ വെടീന്ന് പറഞ്ഞിട്ട്, ഞാനൊക്കെ അങ്ങനെയാണ്. ഞാൻ എവിടെയാണെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേനും മിക്കവാറും ഞാൻ എൻ്റെ ഭാര്യനെ എടി എന്ന് വിളി അങ്ങനെ വിളിക്കാറില്ല, പേരാണ് വിളിക്കാറുള്ളത്. പുള്ളിക്കാരിയുടെ പേര് മീൻസ് ഇട്ട പേരല്ലാതെ വേറെ പേരുണ്ട്, ഞങ്ങൾക്ക് വിളിപ്പേരായിട്ട് പേരുണ്ട്. അപ്പോൾ ആ പേര് പറഞ്ഞ് നമ്മൾ വിളിക്കുമ്പോഴേക്കും നമ്മളങ്ങ് ആ നമ്മുടെ ഹൃദയത്തിൽ നിന്നല്ല, നമ്മുടെ ആത്മാവിൽ നിന്ന് അങ്ങനെ വന്നു പോവുകയാണ്. നമ്മുടെ വാതിലിലേക്ക് വരുമ്പോഴേക്കും പുള്ളിക്കാരി വിളിക്കും, ഞാൻ വന്നിട്ടുണ്ട്, അല്ലെ എൻ്റെ അടുത്തേക്കോ, അല്ലെ എനിക്ക് മീൻസ് ആ ഒരു കൺസെപ്റ്റ്. ചിലപ്പോൾ ചായയായിട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ എന്നാ എന്താണ് നമ്മളുടെ അടുത്തേക്ക് ഒന്ന് മുഖം കാണിച്ച് അവർ പോകുമ്പോൾ ആ ഓക്കെ കുഴപ്പമില്ല, it's okay, അങ്ങനെ ഒരു ഒരു മനോഭാവമുണ്ട്. ഭാര്യമാർക്ക് അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മിക്കവാറുമുള്ള ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കുമുള്ളൊരു മനഃശാസ്ത്രമാണത്. അവർ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴേക്ക് ഡി എന്ന് വിളിക്കും, അല്ലെങ്കിൽ പേര് അത് വിളിക്കും, ഇത് വിളിക്കും. അവർ നമ്മളുടെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മമാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ആ സ്ഥാനം വഹിക്കുന്ന അമ്മയോടൊപ്പം തന്നെ അല്ലെങ്കിലും, അല്ലെ അത്രമാത്രമല്ലെങ്കിലും, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് ആ സ്ഥാനത്തേക്ക് എത്തപ്പെടുന്ന അല്ലെങ്കിൽ ആ സ്ഥാനം വഹിക്കുന്നയാളാരാണ്, നമ്മളുടെ ഭാര്യയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സ്ത്രീ ആരാണോ അവരാണ് ആ സ്ഥാനം വഹിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ ഒരു സ്ത്രീക്കുള്ള ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ അതുല്യമാണ്. അത് നമുക്കൊരിക്കലും വാക്കുകളിൽ കൂടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കത്തില്ല. അത് അമ്മയായിക്കോട്ടെ, ഭാര്യയായിക്കോട്ടെ, മകളായിക്കോട്ടെ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അമ്മയും ഭാര്യയും മകളും ഒന്നും ഇത് മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതും ഈ പറയുന്നത് പോലെ ആ അവരതില്ലാതെയാവുമ്പോഴാണ്, ആ വിളി നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്, ആ വിളി അകന്നു പോകുമ്പോഴാണ്, പലതിൻ്റെ പേരിലും ആ വിളിയെ നമ്മൾ തല്ലിക്കെടുത്തുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ ഇല്ലാതെയാക്കുമ്പോഴാണ് ആ ശൂന്യത നമുക്ക് അറിയുവാനും ആ ശൂന്യത നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ക്രമാനുഗതമായിട്ട് നമ്മളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് നമ്മളുടെ ഇവിടെയുള്ള ആ ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ട്രാവൽ വിത്ത് സുനുവിന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഞാനിന്ന് ചേർത്തലയിലുള്ള ഒരമ്മയെക്കുറിച്ചാണ് ഭയങ്കര സങ്കടകരമായൊരവസ്ഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അത്രയേറെ സങ്കടത്തോടു കൂടിയുള്ള, നമുക്ക് ചില സംഗതികൾ നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് എത്ര ശ്രമിച്ചാലും നമ്മുടെ മനസ്സിനെ നമുക്ക് ആശ്വസിപ്പിക്കുവാനോ അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് ഒന്ന് ശാന്തമാക്കുവാനോ നമുക്ക് സാധിക്കാൻ സാധിക്കാതെ വരുന്നു. കാരണം അത്ര വിഷമകരമായ ഒരവസ്ഥയാണ് കഴിഞ്ഞ ദിവസം എനിക്ക് ചേർത്തലയിൽ നിന്ന് ലഭിച്ചത്. ഗീത എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ഒരേ ഒരു മകനാണ്. ആണായിട്ടും പെണ്ണായിട്ടും ഒറ്റയൊരു മകനാണുള്ളത്. മോൻ്റെ പേര് വിഷ്ണു എന്നാണ്. അമ്മയ്ക്ക് അമ്മയുടെ ഭർത്താവ് ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു പോയി. മകന് ഇരുപത്തിയേഴ് വയസ്സാണ് മകനുള്ളത്. വളരെ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നയാളാണ്, വളരെ ബ്രൈറ്റാണ്, എൻജിനീയറാണ്, എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. എല്ലാം കൊണ്ടും വളരെ സുമുഖനും സുന്ദരനും അമ്മയുടെ പ്രിയപ്പെട്ട മോനാണ് വിഷ്ണു മോനെ നമ്മ മൊത്തം വിളിക്കില്ല, അതുപോലെയുള്ളതാണ്. കാരണം ഭർത്താവിൻ്റെ മരണം കൂടെ വന്നപ്പോഴേക്കും പിന്നെ അമ്മയ്ക്ക് ഏക ആകപ്പാടെ അമ്മയുടെ ജീവിതത്തിലെ പ്രതീക്ഷയും പ്രത്യാശയും അമ്മയുടെ ജീവിതത്തിലുള്ള സകല നിനവും കനവും എല്ലാം അമ്മയുടെ പൊന്നു മോനാണ്. അപ്പോൾ ഇരുപത്തിയേഴ് വയസ്സാകുന്നു മകന്, അത്യാവശ്യം നല്ല ജോലിയുണ്ട്. അമ്മയ്ക്ക് അമ്മ ഗവൺമെൻറ് സെക്ടറിലായിരുന്നു, അമ്മ റിട്ടയറായി. ചേർത്തലയാണ് വീട്. എല്ലാ സംവിധാനങ്ങളും സൗഭാഗ്യങ്ങളും അമ്മയ്ക്കുണ്ട്. അപ്പോൾ മകന് വിവാഹത്തിനുള്ള സമയമൊക്കെ ആയപ്പോൾ അമ്മ മകന് വിവാഹത്തിനുള്ള കാര്യങ്ങൾ നോക്കി. ആലപ്പുഴയിൽ നിന്നൊരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടിയുടെ പേര് ജോമോൾ എന്നാണ്. വീട്ടുകാരുമായിട്ട് ആലോചിച്ചുറപ്പിച്ച വളരെ സുന്ദരിയായിട്ടുള്ള നല്ല ഒരു പെൺകുട്ടിയാണ്, വിദ്യാസമ്പന്നയാണ്, ഇതുപോലെ തന്നെ മകനുമായിട്ട് ഒത്തുചേരുന്ന ആളാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. അങ്ങനെയാണ് വിവാഹം നടന്നത്. പക്ഷേ ജോമോൾക്കുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ജോമോൾ അല്പം മുൻശുണ്ടിക്കാരിയാണ്. ഇപ്പോഴത്തെ ന്യൂജൻ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ആ ന്യൂ ട്രെൻഡിൽ പോകുന്ന പെൺകുട്ടിയാണ് ജോ ജോമോള്. കാരണം എപ്പോഴും വീട്ടിലിരിക്കുക, വീട്ടിലെ ജോലികൾ ചെയ്യുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ മുന്നോട്ട് പോകുക, അങ്ങനെയൊന്നുമല്ല ഒരു അടിച്ചു പൊളിച്ച ജീവിതം ആകെ. കാരണം ഓരോ പെൺകുട്ടികളെയും അവരുടെ ജീവിതത്തിൽ അവരുടെ മാതാപിതാക്കൾ എത്രമാത്രം സ്വാതന്ത്ര്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അവരെ വളർത്തുന്നത്, അവരെ ഏത് രീതിയിലുള്ള അങ്ങനെയുള്ള തീർച്ചയായിട്ടും അത് അവരുടെ ജീവിതത്തെ വളരെയേറെ ചെറുപ്പകാലം മുതൽ പെൺകുട്ടികളെ ചില ആളുകൾ വളരെയേറെ ആ രീതിയിലാണ് വളർത്തുന്നത്. ചിലർക്ക് അങ്ങനെയല്ല, ഫ്രീഡമാണ്. എന്താണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇപ്പോഴത്തെ ന്യൂജൻ മാതാപിതാക്കൾ, ഈ ഈ പഴയ ഓൾഡ് ജനറേഷന് ശേഷമാണല്ലോ ന്യൂജൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവരങ്ങനത്തെ ഒരു ഒരു സ്വാതന്ത്ര്യം മക്കൾക്ക് ചിലരൊക്കെ അനുവദിച്ച് കൊടുക്കാറുണ്ട്. ആ സ്വാതന്ത്ര്യം ചില മക്കളത് ദുരുപയോഗം ചെയ്യാറുണ്ട് എന്നുള്ളത് നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിലും എല്ലാ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജോമോളുടെ വീട്ടിൽ ജോമോള് അവർ രണ്ട് പേരാണ്, ഒരാണും ഒരു പെണ്ണുമാണ്. അവർ രണ്ടുപേരും വളരെ ലിബറലായിട്ട്, വളരെ ഫ്രീ ആയിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഇപ്പോൾ രാത്രിയിൽ പുറത്തു പോവുക, പുറത്ത് പോയിട്ട് മിക്കവാറും ദിവസങ്ങളിലൊക്കെ അവരുടെ വീട്ടിൽ, ജോമോളുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും അത്താഴം ഉണ്ടാക്കാറില്ല. അവർ ആലപ്പുഴയിൽ അവർ വൈകുന്നേരമാകുമ്പോൾ അച്ഛനും അമ്മയും മക്കളും കൂടി അവർ പുറത്തേക്ക് പോവുകയാണ്. പൈസയുണ്ട്, അവർ പുറത്തേക്ക് പോയിട്ട് വൈകുന്നേരങ്ങളിലുള്ള മിക്കവാറും അവരുടെ ഭക്ഷണം നൈറ്റ് ഫുഡ് തട്ടുകടകളിൽ നിന്നോ അല്ലെങ്കിൽ ഹോട്ടൽസിൽ നിന്നോ അങ്ങനെയുള്ള കടകളിൽ നിന്നൊക്കെയാണ് ഇവർ ഈ ഭക്ഷണം കഴിക്കാറുള്ളത്. അതുകൊണ്ട് അവർക്കൊരു പുതുമയുള്ള കാര്യമല്ല. അവർ പുറത്ത് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, പൈസ ചിലവാകുന്നു എന്നുള്ള കാര്യത്തിലൊന്നും അവർക്കങ്ങനെ ബോധന ചെയ്യാറില്ല. ഇഷ്ടമുള്ള സാധനം കഴിക്കും. ഇപ്പോൾ എന്ത് കാര്യമാണ്, മന്തിയോ അല്ലെന്നുണ്ടെങ്കിൽ അൽഫാം അല്ലെങ്കിൽ ഷവർമ്മ, ഷവായി ചിക്കന്, അങ്ങനെ പല സംഗതികളും, ചിക്കൻ വെറൈറ്റീസ് അല്ലെങ്കിൽ ക്രാബ്, ഞണ്ട്, അതായത് അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഇവരിങ്ങനെ കഴിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അത് ഒരു വിവാഹം ചെയ്ത് മറ്റൊരു ജീവിതത്തിലേക്ക്, മറ്റൊരു ഒരു കുടുംബത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവിടെ അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളായിരിക്കില്ല ഉണ്ടാകുന്നത്. അവിടെ ചില അമ്മമാർക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിൽ വൈകുന്നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, മകളും മക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുക, വീട്ടിൽ പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, അത് ടേസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെയുള്ള ജീവിതത്തിൽ അങ്ങനെ പോകുന്ന അതിനാണ് എപ്പോഴും ഒരു നമ്മൾ ഈ ഔട്ട് സൈഡ് ഫുഡൊക്കെ പോയി കഴിക്കണം, കഴിക്കരുതെന്നല്ല കാര്യം അല്ല പറയുന്നത്. പക്ഷേ അതൊക്കെ വല്ല വീക്കിലി വൺസ് അല്ലെ മന്ത്ലി ട്വൈസ് അങ്ങനെയൊക്കെ കഴിച്ചാൽ it's okay. അതിന് നമുക്ക് കുറച്ചുകൂടെ എൻ്റെ ഞാനൊരു വ്യക്തിപരമായ കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ പുറത്ത് പോയി തന്നെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയേറെ സുഖമുള്ള സംഗതിയല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ഈ റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂ കണ്ടത് നീന കുറുപ്പിൻ്റെ. പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരി കുക്കിംഗ് അറിയത്തില്ല, പുള്ളിക്കാരി വീട് പണിയുകയാണെങ്കിൽ ഇനിയും ആ വീട്ടിൽ കിച്ചൺ ഉണ്ടാവില്ല, കിച്ചണില്ലാത്ത വീടാണ് പുള്ളിക്കാരിയുടെ സ്വപ്നമെന്ന് പറയുന്നത്. കാരണം പുള്ളിക്കാരി പറയുന്നത് രാവിലെ ഓർഡർ ചെയ്യാം, ഉച്ചയ്ക്ക് ഓർഡർ ചെയ്യാം, വൈകുന്നേരം ഓർഡർ ചെയ്യാം. ആ ഓർഡർ ചെയ്യാൻ നമുക്ക് പൈസ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിക്കാനുള്ള അവസ്ഥ ഇല്ലാത്ത ആൾക്കാരാണെങ്കിലെന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് കിച്ചൺ കിച്ചൺ എന്ന് പറയുന്നത് ഒരു ഭയങ്കര വെറുക്കപ്പെട്ട സ്ഥലമാണ്. വീട്ടിലെ ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലം എന്താണെന്ന് ചോദിച്ചാൽ കിച്ചണാണെന്നാണ് നീനാക്കുറുപ്പ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം നീനാക്കുറുപ്പിൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം എപ്പോഴും പുറത്ത് നമ്മൾ ഓർഡർ ചെയ്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ബന്ധു വീടുകളിൽ അല്ലെങ്കിൽ കൂട്ടുകാരികളുടെ അവരുടെ വീടുകളിലേക്കൊക്കെ ഇങ്ങനെ യാത്ര പോവുക, അവിടെ ഇങ്ങനെ സഡൻ സർപ്രൈസ് ആയിട്ട് അവരുടെ വീടുകളിലൊക്കെ യാത്ര ചെയ്യുക, അങ്ങനെ പോയി അവർ അതൊക്കെ എത്ര ദിവസം നമുക്ക് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. പുള്ളിക്കാരി തമാശ രൂപേണയല്ല, വളരെ കാര്യമായ രൂപേണയാണ് നീനാക്കുറുപ്പ് ഇത് പറഞ്ഞത്. നീനാക്കുറുപ്പ് വീഡിയോ കാണുകയാണെങ്കിൽ പുള്ളിക്കാരി എന്നെ വഴക്കുണ്ടാക്കുമായിരിക്കും. എനിവേ, അപ്പോൾ അങ്ങനെയുള്ള ട്രെൻഡുള്ള, അങ്ങനെയുള്ള മനോഭാവമുള്ള, അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളുള്ള സ്ത്രീകൾ ധാരാളം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഞാനിങ്ങനെ സാന്ദർഭിക വശമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളുടെ ഗീത എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അങ്ങനെയായിരുന്നില്ല. അമ്മയ്ക്ക് വൈകുന്നേരം വീടുകളിൽ വീട്ടിൽ നിന്ന് മകനും മകളുമൊക്കെ പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, അമ്മയ്ക്കത് സങ്കടമാണ്. അമ്മ അത് അനുവദിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ വിവാഹം കഴിഞ്ഞു വന്നു ആദ്യ നാളുകളിലൊക്കെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഹണിമൂണ് അല്ലെങ്കിൽ മറ്റ് ബന്ധുവീടുകളിലുള്ള സന്ദർശനം, ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നു വരികയില്ല. ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴാണ് പിന്നെ അവിടെ അസ്വാരസ്യം ഉണ്ടാകുന്നത്. അമ്മ പറയുന്നത് മരുമകൾ കേൾക്കുന്നില്ല, മരുമകൾ പറയുന്നത് അമ്മ കേൾക്കുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ, അങ്ങനെ കാര്യങ്ങൾ വരുന്നു. ഭർത്താവിനോട് പറയുന്നു, നമുക്കിവിടെ ശരിയാകത്തില്ല, നിങ്ങളുടെ അമ്മേനെ ഇവിടുന്ന് പറഞ്ഞയക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ വീടെടുത്ത് താമസിക്കാം, ഒറ്റ മോനാണ്. അങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് വീണ്ടും അമ്മ ഏറ്റവും വലിയ ശത്രുവായിട്ട് വരുന്നു. പിന്നെ അമ്മേനെ എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ള ചിന്താഗതി വരുന്നു. അമ്മേനെ നമുക്ക് ഏതെങ്കിലും ഓർഫണേജ്, കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് രണ്ട് ആറ് മാസമായതേ ഉള്ളൂ, അതിനും അമ്മേനെ കൊണ്ട് ഓർഫണേജിൽ കൊണ്ടാക്കണം. കാരണം പൊരുത്തക്കേടുകളാണ്. പൊരുത്തപ്പെട്ട് പോകുവാനായിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല. കാരണം അമ്മയുടെ മനസ്സിൽ അമ്മയുടെ മനസ്സിലുള്ളത് എന്താ, അവർ ജീവിച്ചു വന്ന അവർ പത്തറുപത് വയസ്സായ സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ അൻപത് വയസ്സോ അമ്പത്തഞ്ചോ വയസ്സുള്ള സ്ത്രീക്ക് പെട്ടെന്ന് അങ്ങ് ടേൺ ഓവർ ചെയ്ത് മാറുക, തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരുമ്പോഴേക്കും ജീവിതം താറ ആകെപ്പാടെ തച്ചുടച്ച് വാർത്ത് വേറെ രീതിയിലേക്ക് ആക്കുക ആക്കുക എന്നൊക്കെ പറഞ്ഞാൽ അമ്മമാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവർ ജീവിതം കണ്ടവരാണ്, അവർക്ക് അനുഭവങ്ങളറിയാം, അവർക്ക് പാഠങ്ങളറിയാം. അവർക്ക് ഈ ന്യൂജൻ ജീവിതത്തിൻ്റെ ഈ ത്വരിതഗതിയിലുള്ള കാര്യങ്ങൾ അവരെ അങ്ങനെ അങ്ങനെ ഉൾക്കൊള്ളുകയില്ല. അവർ നാളെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. ദൈവമേ, ഒന്ന് പോയി പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാൽ പത്തഞ്ഞൂറ് രൂപയാകും, അല്ലെങ്കിൽ പത്തായിരം രൂപയാകും. ആ ആയിരം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കാൻ സാധിക്കും, മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഇതെന്താണ് ഈ പിള്ളേർ ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് മോസ്റ്റ്ലി എല്ലാ അമ്മമാരും. പക്ഷേ മക്കൾ അങ്ങനെയല്ല. നമ്മുടെ ജീവിതം ചെറുതാണ്, നമ്മുടെ ജീവിതം കുഞ്ഞാണ്, നമ്മൾ അധ്വാനിക്കുന്നതാണ്, നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യണം. ഇപ്പോൾ കഴിച്ചില്ല പിന്നെ എപ്പോഴാണ് കഴിക്കുന്നത്, ഇപ്പോൾ എൻജോയ് ചെയ്തില്ല പിന്നെ എപ്പോഴാണ് എൻജോയ് ചെയ്യുന്നത്? ആ ഒരു കാഴ്ചപ്പാടാണ് ന്യൂജൻ കാഴ്ചപ്പാടുകളിലുള്ള ആളുകൾക്ക്. അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടുകളും താരതമ്യം ചെയ്യുമ്പോഴേക്കും രണ്ട് കൂട്ടർക്കും അവരുടേതായ ശരികളും അവരുടേതായ തെറ്റുകളുമുണ്ട്. അപ്പോൾ ഇത് ന്യൂട്രലങ്ങ് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അമ്മമാരെ മക്കളെയും വിഷമിപ്പിക്കാൻ പാടില്ല. സാരമില്ലടാ മക്കളെ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നിങ്ങൾ കഴിക്കാം, ബാക്കി അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഉത്തരവാദിത്വ ബോധത്തിലേക്ക് അവരെ കൊണ്ടുവന്ന് ആ രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൂടുതൽ ജീവിതം മനോഹരമാവുകയും കുടുംബം മനോഹരമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കുവാനായിട്ട് ജോമോൾ തയ്യാറായിരുന്നില്ല. ജോമോളുടെ വാദഗതികൾ അംഗീകരിക്കുവാനായിട്ട് ഗീത എന്ന് പറഞ്ഞ ചേർത്തലക്കാരിയായി അമ്മയും തയ്യാറായിരുന്നില്ല. ഇവർ രണ്ടുപേരുടെയും ഇടയിൽ വിഷ്ണു എന്ന് പറഞ്ഞ ഭർത്താവും മകനുമായിട്ടുള്ള ആൾക്ക് ഭയങ്കര ശ്വാസമുട്ടലായിരുന്നു, അസ്വാരസ്യമാണ്, എന്ത് ചെയ്യും, അമ്മയുടെ മുഖം കറുപ്പിക്കാൻ പറ്റത്തില്ല, കാരണം അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് വിഷ്ണു മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ജോമോളെ മുഖം കറുപ്പിക്കാൻ പറ്റത്തില്ല, ഭാര്യയാണ്, ആ മുഖം കറുപ്പിക്കില്ല. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, മധുവിധു സമയമാണ്, പിന്നെ എൻജോയ്മെൻറ്റിൻ്റെ സമയമാണ്, അത് എഫക്റ്റ് ചെയ്യും. അവർ പ്രണയവും സ്നേഹവും പരിലാളനയും ഒക്കെ ചിലപ്പോൾ ലഭിച്ചില്ല എന്ന് പറയുന്നത്. പെണ്ണുങ്ങളെ പിണക്കി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാണ്, അവർക്ക് ഭയങ്കര ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ രീതിയിൽ വിഷ്ണു അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം വൈകുന്നേരമായി, വെള്ളിയാഴ്ചയാണ്. വൈകുന്നേരം വന്നപ്പോഴേക്കും ജോമോൾ പ്ലാൻ ചെയ്തു, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വൈകുന്നേരം വീട്ടിൽ അമ്മ ഉണ്ടാക്കിയത് കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. കഞ്ഞിയും കറിയും പയറും മെഴുക്ക് പുരട്ടിയും പപ്പടവും അച്ചാറും ഒക്കെയാണ്. ജോമോൾക്ക് ഈ കഞ്ഞി എന്ന് പറയുന്നത് ദേഷ്യമാണ്. വിഷ്ണു വന്നപ്പോഴേക്കും ഏഴര എട്ട് മണിയായി, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, നല്ല മഴയാണ്. കഞ്ഞി കുടിക്കാമെന്നതിന് ജോമോൾ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഞാനൊന്നും ദിവസമൊന്നും കഴിച്ചില്ല, ഇന്ന് മൊത്തം കഞ്ഞിയായിരുന്നു, ഉച്ചയ്ക്കാണെങ്കിൽ വലിയ കറിയൊന്നും ഉണ്ടെന്ന് എനിക്ക് വിശന്നിട്ട് പോയി, നമുക്ക് പുറത്ത് പോയിട്ട് അൽഫാം കഴിക്കാമെന്ന് പറഞ്ഞു. വിഷ്ണു ആലോചിച്ചു, കഞ്ഞിയാണ് കുഴപ്പമില്ല, എന്നാൽ അവൾ പറഞ്ഞതല്ലേ പോയേക്കാം, അൽഫാം കഴിക്കാൻ പോയേക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും റെഡിയായി സിറ്റൗട്ടിലേക്ക് വന്നപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടി വന്നപ്പോൾ അമ്മ ചോദിച്ചു, ഗീത ചോദിച്ചു, എവിടെ പോവാ നിങ്ങളെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. എന്താണ് പുറത്തേക്ക് എന്നെ തോന്നുന്നത്? ഭയങ്കരമായ നല്ല മഴ വരുന്ന കണ്ടില്ലേ, കാറല്ല ഉള്ളത്, അവർക്ക് ബൈക്കാണുള്ളത്. ഈ മഴയത്ത് ഈ ബൈക്കിൽ നിങ്ങൾ എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. പറഞ്ഞു, ഭക്ഷണം കഴിക്കണം, അവൾ അന്ന് ഒന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു, അൽഫാം കഴിക്കണം, നമുക്കൊരു മൂഡ്, അൽഫാം കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അൽഫാമായി പാതിരാത്രിക്ക് പത്ത് മണിയായപ്പോഴാണ് അൽഫാം കഴിക്കാൻ പോകുന്നത്. ഇവിടെ കാണുള്ള ഈ കഞ്ഞി കുടിച്ച് ഇവിടെ തണുപ്പത്ത് ഇവിടെ കയറി കിടക്കാനുള്ള എന്നെ എന്തിനാ ഈ പാതിരാത്രിക്ക് മുന്നോട്ട് പോകുന്നത്? അത് അത് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ പറഞ്ഞാൽ മതിയല്ലോ. രാത്രി കിട്ടിയതിനും വിളിച്ചുകൊണ്ട് ഈ മഴയത്ത് അൽഫാം കഴിക്കാൻ വേണ്ടി പോകാനായിട്ട് എന്നാ സുഖേടാ. ഒന്ന് ഇന്ന് പോകും, നാളെ അടുത്ത ദിവസം അവധിയില്ല, പകലെങ്ങാനും പോയി കഴിക്കുക, അല്ലെങ്കിൽ ഈ മഴയില്ലാത്തപ്പം പോകും, നിങ്ങളെന്തിനാണ് ഇപ്പം പോകുന്നത്? അങ്ങനെ സാധാരണഗതിയിൽ അമ്മമാർ പറയുന്ന പോലെ തന്നെയാണ് ഗീത പറഞ്ഞത്. അപ്പോൾ അത് ജോമോൾക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ട് ക്രാഷായി, വഴക്കായി. അതൊരു വലിയ വഴക്കിലേക്ക് പോയി. എന്താണെന്ന് പറഞ്ഞാലും വിഷ്ണു അന്ന് പിന്നെ ജോമോൾ പറഞ്ഞെന്നാൽ നിങ്ങൾ പോയിട്ട് അമ്മയുടെ കൂടെ പോയിരുന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ജോമോൾ മുറിയിൽ കയറി കഥ അടയ്ക്കുക ചെയ്ത്. ആ വഴക്ക് വലിയ വഴക്കായി. അടുത്ത ദിവസം തന്നെ ജോമോൾ പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിക്കും, അവർ പറഞ്ഞു കേട്ട്, അല്ലെങ്കിൽ ഒരു വാടക വീട് എടുത്തിട്ട് എന്നെ വാടക വീട്ടിലേക്ക് താമസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അമ്മേനെ എവിടെയെന്ന് വെച്ചാൽ കൊണ്ടാക്കുക. ഇതിപ്പോൾ അവരുടെ വീടാണെന്ന് പറയുന്നു, അവരുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ്, അപ്പോൾ അവരാണ് അവകാശികൾ, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്കങ്ങ് മാറിയേക്കാം. നിങ്ങൾ എറണാകുളത്തൊരു വീട് നോക്കുക, വൈറ്റിലയിലോ കാക്കനാടോ എവിടെയെങ്കിലും, കാക്കനാടാണ് വിഷ്ണു വർക്ക് ചെയ്യുന്നത്, എവിടെയെങ്കിലും നോക്കാം, നമുക്ക് അങ്ങോട്ട് വിഷ്ണു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, എടി അതെങ്ങനെയാണ്, ഇവിടെ അമ്മ തനിച്ചാകത്തില്ലേ, കാര്യം എങ്ങനെയാണ് ശരിയാകുന്നത്? അത് തനിച്ചായാലും കൊള്ളാം, വേറെ എന്തെങ്കിലും ആയിട്ട് കൊള്ളാം, അല്ലെങ്കിൽ അമ്മയുടെ വേറെ നിങ്ങൾ അമ്മയ്ക്ക് അങ്ങനെ വേറെ ആളെ കൊണ്ട് കൊടുക്കും, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോകുമ്പോഴേക്കും ഭയങ്കര പ്രശ്നമായിട്ട് അങ്ങനെ വഴക്കായി. അങ്ങനെ ജോമോൾ അവിടുന്ന് പിണങ്ങി അമ്മയെ വളരെ മോശമായിട്ട് പറയുക, അമ്മയ്ക്ക് തനിച്ചാന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വേറെ ആളെ കൂട്ടിക്കൊണ്ട് കൂടെ കൊണ്ട് താമസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഏത് മകനാണെങ്കിലും ദേഷ്യം വരും. വിഷ്ണു ഒരു അടി കൊടുത്തു എന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ജോമോള് വീട് വിട്ട് ജോമോൾ ആലപ്പുഴ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ദേഷ്യമാണ്, അവൾ പറഞ്ഞത് കേട്ടില്ല, വീട് മകനെയുമായിട്ട് അവർ വേറെ പോയി താമസിക്കണം, വീട് വേറെ മാറി താമസിക്കണം, അവരുടെ കൂടെ താമസിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ വീടെടുത്ത് താമസിക്കാം, അമ്മ തനിച്ചാണെങ്കിൽ അമ്മയ്ക്ക് വേറെ ആളെ കൊണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിൻ്റെ പുറത്താണെങ്കിലും ഒരിക്കലും ഒരു പെൺകുട്ടികളും അങ്ങനെ പറയാൻ പാടില്ല. അത് തീർച്ചയായിട്ടും അതിന് വേറെ അർത്ഥതലങ്ങളുണ്ട്.
അപ്പോൾ ആ ചെറിയ ചെറിയ ഒരു ചെറിയ അൽഫാമിൻ്റെ പുറത്ത് തുടങ്ങിയത് ഈ അൽഫാമിൻ്റെ ഈ കാര്യം അവരുടെ ജീവിതം തകർത്ത് കളഞ്ഞു എന്ന് വേണമെങ്കിൽ തകർക്കുകയല്ല, സങ്കടത്തിൻ്റെ വലിയൊരു വലിയ പർവ്വതമാണ് ഈ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള ചില സൗന്ദര്യ പിണക്കങ്ങൾ അല്ല ചില പിടിവാശികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ചില ആളുകളുണ്ട്, അവർക്ക് പിടിവാശികളാണ്, അവരൊരിക്കലും അയഞ്ഞു കൊടുക്കാനായിട്ട് തയ്യാറാവുകയില്ല. ചില ഭർത്താക്കന്മാരെ ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ നമ്മുടെ അതുല്യയുടെയും നിമിഷപ്രിയയുടെയും അങ്ങനെയുള്ള നൂറായിരം പേരുടെ നമ്മുടെ ജീവിതത്തിൽ പല ഉണ്ട്. എത്രമാത്രമാണ് അവർ ഉപദ്രവിക്കുന്നത് ഭർത്താക്കന്മാരെ. ഭർത്താക്കന്മാരെ അവരെ അടിക്കുന്നു, ചവിട്ടുന്നു, തൊഴിക്കുന്നു, ആ രീതിയിലേക്കായിട്ട് അവരെ കൊല്ലാതെ കൊല്ലുന്നു. ഓരോ ദിവസവും അതുപോലെയുള്ള മദ്യപിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അങ്ങനെയുള്ള പീഡനങ്ങളാണ് ചെയ്യുന്നത്. എന്നിട്ടും ആ പെൺകുട്ടികൾ അവിടെ പിടിച്ചു നിൽക്കുകയാണ്, അവർ മുന്നോട്ട് പോവുകയാണ്. കാരണം അവിടെ ഭാര്യാഭർത്തൃ ബന്ധമാണ്, കുടുംബമാണ്, ഒരു കുഞ്ഞായി അങ്ങനെ മുന്നോട്ട് പോകണമെന്നൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭർത്താക്കന്മാരും അങ്ങനെയുള്ള ഭാര്യമാരും നമ്മുടെ ചുറ്റുപാടുകളും ധാരാളമുണ്ട്. പക്ഷേ ചില ഭർത്താക്കന്മാരൊക്കെ ഭാര്യയൊന്നും നുള്ളി നോക്കി വയ്ക്കുന്നതുപോലെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഭാര്യമാരൊക്കെ മിക്കവാറുമുള്ള അവരുടെ വലിയ ഹിമാലയൻ തെറ്റുകൾ അവരെന്താണ്, അവരേതാണ്, അവരെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഒരു പുരുഷനെ അംഗീകരിക്കാതെ, പുരുഷൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലാതെ, അല്ലെങ്കിൽ അവനാണെങ്കിലും അവളാണെങ്കിലും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാതെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ തെറ്റുകൾ അവർ വലിയ വലിയ തെറ്റുകളായിട്ട് ഊതിപ്പെരുപ്പിക്കുകയും സ്പർദ്ധയും ദേഷ്യവും ഈഗോയും കൊണ്ടുവന്നിട്ട് സെപ്പറേഷനിലേക്കാകുകയും ജീവിതകാലം മുഴുവൻ ആ പാവപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളൊന്നോ രണ്ടോ ഉണ്ടായിരിക്കും, അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ഇവർ രണ്ടുപേരും അവരവരുടെ സുഖവും സന്തോഷവും അല്ലെങ്കിൽ അവരവരുടെ ഈഗോ ജയിക്കുവാനായിട്ട് സെപ്പറേഷനിലായി വിവാഹമോചനം നേടി അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ പഴയ തലങ്ങൾ അങ്ങനെയായിരുന്നില്ല. തട്ടുമുട്ടും അസ്വാരസ്യവും പിണക്കവും പരിഭവവും വഴക്കുമൊക്കെ ഉണ്ടെങ്കിലും ഒരു രാത്രിയായി കഴിഞ്ഞാൽ എടി ബാടി എന്ന് പറഞ്ഞിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോഴോ ഒന്ന് ഉമ്മ വെക്കുമ്പോഴേക്കും ഒന്നാകുമ്പോഴേക്കും തീരുന്ന ഒരു രാവെളുക്കുന്ന ആ സമയം കൊണ്ട് അവർ വീണ്ടും ഒന്നായി തീരുന്നൊരു പ്രവണതയായിരുന്നു പണ്ട് കാലത്ത്. കാരണം ആ രീതിയിലുള്ള ചിത്തവട്ടത്തിലാണ് ജീവിതം അന്ന് മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വലിയ വിശാലമായ വീടല്ലേ, വേറെ റൂമിലേക്ക് കയറി കതകടച്ച് കുറ്റിയിട്ട് കിടന്നു കഴിഞ്ഞാൽ ഭർത്താവും ഭാര്യയുമായിട്ട് അടുത്ത് ചേർന്ന് കിടന്ന ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ഒന്നിച്ചൊരുമിച്ച് ആ രീതിയിലേക്ക് ഒന്ന് കിടന്നൊരു ഉമ്മ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് പുണർന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം, അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രശ്നവും ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ തമ്മിലുള്ള ആ ഒരു ആ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ഗതി വിഗതികൾ അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ഇതിനകത്തൊക്കെ മിക്കവാറുമുള്ള കാര്യങ്ങൾ ഭാര്യയുടെ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയോ ഒക്കെ വലിയ റോളുകൾ വഹിക്കുന്നുണ്ട്. അവൻ പോയാൽ പോയാൽ പോട്ടറെ, അവനേക്കാൾ നല്ല ആൾക്കാർ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അവൾ പോയാൽ പോട്ടറാവി വേറെ ആളെ കിട്ടും എന്നുള്ള മനോഭാവത്തിൽ കൂടി ചിന്തിക്കുന്ന ചില അമ്മമാരുണ്ട്. അവർ അവരുടെ ജീവിതത്തിൻ്റെ ചില സ്വാർത്ഥ തലങ്ങളെ അവർ ഉയർത്തിപ്പിടിക്കുവാനും അവരുടെ ജീവിതം സമ്പുഷ്ടമാക്കുവാനും അവർ അയ്യോ എൻ്റെ മകളുടെ ജീവിതം കുട്ടിച്ചോറായി, എൻ്റെ മകളുടെ ജീവിതം അധോഗതിയായി, ആ മകൾക്ക് ലഭിക്കേണ്ട ഒരു ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് അവരുടെ അച്ഛനിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹവും പരിലാളനയും സംഗതികളൊക്കെ നിസ്സാരമായ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ അവർ തല്ലിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരിക്കലും അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. അവരുടെ ഈഗോയും കൂടി ഇതിലേക്ക് കടന്നു വരുമ്പോഴേക്കുമാണ് കൂടുതലായിട്ട് വിവാഹമോചനങ്ങൾ നടക്കുകയും മറ്റുള്ള സെപ്പറേഷനിലേക്ക് മാറുകയും രണ്ടുപേരും രണ്ട് തുരുത്തുകളിൽ ജീവിക്കുകയും ചെയ്യുന്നു. ചിലർ എൻജോയ് ചെയ്തിട്ട് അവരുടെ ജീവിതം ജീവിക്കും, ചിലർ കരഞ്ഞ് നിലവിളിച്ച് മനസ്സിലെ കാര്യങ്ങൾ ആരോടും പറയാതെ നൊമ്പരങ്ങളും പേറി അങ്ങനെ ജീവിതം, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ജീവിക്കുകയാണ് ചെയ്യാറുള്ളത്. കാടുകയറി പറയുകയല്ല. ഇവിടെ അങ്ങനെ നമ്മുടെ ജോമോൾ ജോമോളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അമ്മ എവിടെയാണ്, വിഷ്ണു അങ്ങനെയാണ്, വിഷ്ണു തനിച്ച് താമസിക്കുന്നു, പ്രശ്നങ്ങളായി, എങ്ങനെയെങ്കിലും അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കണം, ജോമോളെ പറഞ്ഞ് സമാധാനിപ്പിക്കണം, മുന്നോട്ട് കൊണ്ടുപോകണം. അമ്മ പറഞ്ഞു, എടാ കുഴപ്പമില്ലടാ, നീ ഒരു കാര്യം ചെയ്യുക, അവളോട് പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവാ, പിള്ളേ കൊച്ചു പെണ്ണല്ലേ, അവൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, സാരമില്ല, നീ പോയി വിളിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞ് വിഷ്ണു വിളിച്ചു, ഫോൺ വിളിച്ചു. ഒരു കാരണവശാലും ജോമോൾ എടുക്കുന്നില്ല. ജോമോൾ പറഞ്ഞു, അങ്ങനെയല്ല, അങ്ങനെയുള്ള തള്ളയുടെ കൂടെ ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ ഒന്നെങ്കിലും അവിടെ നമുക്ക് വേറെ വീടെടുത്ത് താമസിക്കുക, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ജോമോളുടെ ആ മാതാപിതാക്കൾ വിളിച്ചു, വിഷ്ണു ഇങ്ങനെയൊക്കെയാണോ ഞങ്ങളുടെ, ഞങ്ങളങ്ങനെയല്ല ഞങ്ങളെ വളർത്തിയത്, ഇങ്ങനെയുള്ള രീതിയിലേക്കാണോ ചെയ്യാനായിട്ടാണോ വിഷ്ണു എൻ്റെ എൻ്റെ മോളെ അങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യുക, വിദ്യാസമ്പന്നനാണ്, ജോലിയുണ്ട്, അമ്മയെ അവിടെ താമസിപ്പിക്കട്ടെ, അമ്മയുടെ ഒരു ഹൗസ് മെയ്ഡോ അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയോ വെച്ച് കൊടുക്കുക. പക്ഷേ വിഷ്ണുവിന് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ കൂടി കഴിയുകയില്ല. അമ്മയെ അവിടെ തനിച്ചാക്കിയിട്ട് വൈറ്റിൽ പോയി വീടെടുത്ത് താമസിക്കുക, കാക്കനാട് ഈ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസം പോലും ആയില്ല, അമ്മയിൽ നിന്ന് അകന്ന് താമസിക്കുക, ജീവിതത്തിൽ ആകപ്പാടെ അമ്മയ്ക്കുള്ള സ്നേഹവും പ്രതീക്ഷയും കാത്തിരിപ്പും വിശ്വാസവും ഒക്കെ ഏക മകനായ വിഷ്ണുവിനോട് മാത്രമാണ്. അപ്പോൾ അമ്മയും മകനും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ജോമോളുടെ കുടുംബക്കാരാണെങ്കിൽ ജോമോളുടെ ഒപ്പമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ജോമോൾ ഇനി ആ വീട്ടിൽ വന്ന് അവിടെ താമസിക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കുകയില്ല, അങ്ങനെ ചെയ്യുകയും പറ്റുകയില്ല എന്നുള്ള രീതിയിലേക്കായപ്പോൾ വിഷ്ണു ആകെ സങ്കടത്തിലായി. ഭാര്യയ്ക്ക് വേണം, ആകെപ്പാടെ ഏഴ് മാസം പോലും അല്ലേ കല്യാണം കഴിഞ്ഞിട്ട്, അമ്മേനെ സങ്കടപ്പെടുത്താൻ പറ്റത്തില്ല, അമ്മേനെ ഈ പ്രായം, അമ്മയ്ക്ക് വലിയ പ്രായമൊന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെയുണ്ട്, അമ്മ തനിച്ചാണ്, ഒരേ ഒരു മകനാണ്, വേറെ ആരും കൂടപ്പിറപ്പുകളില്ല, ചെറുതിലെ ആ വീട്ടിൽ അമ്മയെ തനിച്ച് ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മയെ എങ്ങനെയാണ് മറ്റൊരു സ്ഥലം. അപ്പോൾ ഇവിടെ പുരുഷന്മാരാണ് വലിയ സംഗതികൾ, അവരെ സങ്കടത്തിൻ്റെ പടുകുഴിയിൽ വീഴുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നമുക്കൊരു ആശ്വാസം ലഭിക്കുവാനായിട്ട് ചിലപ്പോൾ മദ്യത്തിൻ്റെ കാര്യങ്ങളിലേക്ക് പോകും, അല്ലെ മയക്കുമരുന്നിൻ്റെ കാര്യങ്ങളിലേക്ക് പോകും, അല്ലെ പരപുരുഷ ബന്ധങ്ങളിലേക്ക് പോകും, പരസ്ത്രീ ബന്ധങ്ങളിലേക്ക് പോകും. ആൾക്കാർ പറയും ചെറുക്കനല്ലേ അവനല്ലേ അവൻ അങ്ങനെ പോയി ഇങ്ങനെ പോയി. ആ അതിനൊക്കെ മിക്കവാറും പല കാരണങ്ങളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള നിസ്സാരമായ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും അതിന് ഉപോത്ബലകമായിട്ട് അല്ലെങ്കിൽ അതിന് പിന്നാമ്പുറങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും വിഷ്ണു ആകെപ്പാടെ വിഷമ അവസ്ഥയിലായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ പയ്യെ പയ്യെ സംസാരിച്ച് വീണ്ടും സ്നേഹത്തിൻ്റെ പേരിൽ കുഴപ്പമില്ല നമുക്ക് നോക്കാം. അവസാനം അമ്മയോട് അമ്മ പറഞ്ഞു, മോനെ നിനക്കൊരു കാര്യം ചെയ്യും, നിൻ്റെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, അമ്മയുടെ കാര്യം നോക്കണ്ട, അവളിപ്പോൾ നിൻ്റെ കൂടെ ഇവിടെ വന്ന് താമസിക്കാൻ തയ്യാറാകത്തില്ലെങ്കിൽ അമ്മയെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടും അവർ കടുംപിടുത്തം പിടിച്ചു, അവരങ്ങനെ താമസിക്കാൻ ജീവിക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ മോനോട് പറഞ്ഞു, അമ്മമാരാണല്ലോ എപ്പോഴും അയയുന്നത്, അമ്മമാരാണ് എപ്പോഴും അയഞ്ഞു കൊടുക്കുന്നത്, അമ്മ മക്കളുടെ ജീവിതം താറുമാറായി കൺമുന്നിൽ തകർന്നു പോകുമ്പോഴേക്കും ഒരമ്മയ്ക്കും സഹിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഗീത എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യേ, അങ്ങനെയാണെങ്കിൽ നീ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു റൂം എടുക്കുക, നിങ്ങൾ അവിടേക്ക് താമസം മാറുക, എന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങ് വന്നാൽ മതി, ആ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ പൊക്കോ എന്ന് പറഞ്ഞു. വിഷ്ണു ആലോചിച്ചപ്പോഴും കുഴപ്പമില്ല, ഈ യാത്ര അവോയ്ഡ് ചെയ്യാം, അവിടെ ആകുമ്പോൾ ഒരുമിച്ച് താമസിക്കാം, പുള്ളിക്കാരിക്കാണെങ്കിൽ ജോലി അവിടെ തരപ്പെടുത്തി നോക്കാം, അപ്പോൾ ആ ഒരു ഇത് മാറി കിട്ടും, വയറ്റിലെ തന്നെ താമസിക്കുക, വീക്കെൻഡിൽ വീട്ടിൽ വരിക, അമ്മയുടെ അടുത്തേക്ക് വരിക, അങ്ങനെയുള്ള കാര്യം പറഞ്ഞ് ഏകദേശം എന്നാൽ ഈ ഒരു കാര്യം പോയി അവിടെ പോയി പറഞ്ഞ് സമ്മതിപ്പിച്ച് അവരോടുള്ള രീതിയിലേക്ക് കടക്കാം, സംസാരിക്കാമെന്നുള്ള രീതിയിലേക്ക് വിഷ്ണു മനക്കോട്ടകൾ കെട്ടി. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ കർക്കിടക മാസമാണ്, മഴക്കാലമാണ്, റോഡൊക്കെ സ്ലിപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും വിഷ്ണു ഇത് നേരിട്ട് പോയി സംസാരിക്കാനായിട്ട് അമ്മ പറഞ്ഞിട്ടാ മോനെ എന്നൊരു കാര്യം ചെയ്യും, വെള്ളിയാഴ്ച നീ ഇന്ന് അവളോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കുക, ഇതാകുമ്പോൾ രണ്ട് കൂട്ടർക്കും കുഴപ്പമില്ലല്ലോ, അമ്മ അമ്മയുടെ കാര്യം സാരമില്ല, ഒരാഴ്ചത്തെ കാര്യമില്ലല്ലോ, നിങ്ങൾ വീക്കിലി വീക്കിലി ഇങ്ങനെ വന്നാൽ മതി, അല്ല ഒരാഴ്ച വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ചയെങ്കിലും അമ്മയുടെ അടുത്തേക്ക് ഒന്ന് വന്നാൽ മതി, അമ്മയ്ക്ക് വേറെ ആരുമില്ലല്ലോ, നീ തന്നെയല്ലേ ഉള്ളൂ. ഇപ്പോൾ നിന്നെ സംബന്ധിച്ചുള്ള അമ്മയേക്കാൾ കൂടുതലായിട്ട് നിനക്കിപ്പം വേണ്ടത് നിൻ്റെ ഭാര്യയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചതേ ഉള്ളൂ, നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങി, അമ്മായിമ്മ പോരും കണ്ട് പെണ്ണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അങ്ങനെയാണ് എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, അവരെ ആരും കുറ്റപ്പെടുത്തുകയില്ല. അമ്മ ഭയങ്കര സങ്കടത്തോടാണ്, അമ്മയ്ക്കൊത്തിരി സങ്കടമുണ്ട്, ഗീതയ്ക്ക് ഒത്തിരി സങ്കടമുണ്ടായിരുന്നു. അങ്ങനെ മകനോട് പറഞ്ഞു പോവുകയാണ്. മകൻ വിഷ്ണു പോവുകയാണ്, ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു കടയുണ്ട്, അവിടെ കയറിയിട്ട് അവൾക്ക് അൽഫാമിൻ്റെ പേരിലാണല്ലോ, അൽഫാം കഴിക്കാൻ രാത്രി പോകുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് അൽഫാം വാങ്ങിച്ചേക്കുന്ന ഫുൾ അൽഫാം മന്തിയൊക്കെ മേടിച്ചിട്ട് ആൾ പാഴ്സലായിട്ട് പോവുകയാണ്. എവിടേക്ക്? ആലപ്പുഴയിലേക്ക് പോവുകയാണ്. അത് വിഷ്ണുവിൻ്റെ ജീവിതത്തിലെ അവസാന യാത്രയായിരുന്നു. ബൈക്കിലേക്ക് പോയപ്പോൾ ബൈക്ക് സ്ലിപ്പാകുകയും റോഡിൽ നിന്ന് റോഡിലേക്ക് തിരിച്ചു കയറുകയും ഹൈവേയിൽ കൂടി വിഷ്ണുവിൻ്റെ ശരീരത്തോടി വലിയൊരു ലോറി കയറി ഇറങ്ങുകയും വിഷ്ണു തൽക്ഷണം മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഓർക്കണം, ഒരു ചെറിയ അൽഫാമിൻ്റെ പേരിൽ തുടങ്ങിയ വഴക്ക് ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം താറുമാറാക്കി അവനെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഇവിടെ നഷ്ടമാർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോമോൾക്ക് സങ്കടമുണ്ട്, നഷ്ടമുണ്ട്. ഏഴ് മാസങ്ങൾക്ക് ശേഷം ഭർത്താവിനെ വളരെ കാര്യപ്രാപ്തിയുള്ള, വളരെ സുന്ദരനായിട്ടുള്ള, വളരെ എഫിഷ്യൻ്റായിട്ടുള്ള, വളരെ സ്നേഹമായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ആ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അവരുടെ ജീവിതം അവർക്ക് എങ്ങനെയാണ് എനിക്കത് പറയേണ്ടതെന്നറിയില്ല. ഗീത എന്ന് പറഞ്ഞ അമ്മയുടെ സങ്കടം നമുക്ക് സഹിക്കുന്നതിൻ്റെയൊക്കെ എത്രയോ പരമോന്നതിയിലാണ്. കാരണം ആ അമ്മയാണ് പറഞ്ഞു വിട്ടത്, മോനെ നീ പോടാ, അവളെ പോയി വിളിച്ചുകൊണ്ട് വാ, അവളോട് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുക. പോകുന്ന വഴിക്ക് അവൾ അൽഫാമിൻ്റെ വഴക്കുണ്ടാക്കി പോയതില്ല, അതും കൂടി അവൾക്ക് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അമ്മയെ ഉപദേശിച്ച് മകനെ പറഞ്ഞു വിട്ടതാണ്. അമ്മ മകനെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടതുപോലെയുള്ള മനോഭാവമാണ് ഗീത എന്ന് പറഞ്ഞ അമ്മയുടെ മനസ്സിലുള്ളത്. ജോമോളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല. നഷ്ടപ്പെട്ടു പോയതാണ്. ജോമോൾക്ക് ചെറുപ്പമാണ്, വലിയ പ്രായമൊന്നുമില്ല, പത്തിരുപത്തിനാല് വയസ്സായതേ ഉള്ളൂ. നാളെ ഒരുപക്ഷെ ഇതെല്ലാം മറന്നിട്ട് ജോമോൾ വേറൊരു വിവാഹത്തിലേക്ക് കടന്നു പോവുകയും വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയും ചെയ്യും. പക്ഷേ ആ അമ്മയുടെ ജീവിതത്തിൽ വന്ന ശൂന്യത, അമ്മയെ എന്ന് പറഞ്ഞിട്ട് ആ കട വീട്ടിലേക്ക് കടന്നു വരാനായിട്ട് വിഷ്ണു എന്ന മകനെ അവർക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ സംഗതികളിൽ കൂടി ജീവിതം താറുമാറായി പോകുന്ന, തച്ചുടച്ചു പോകുന്ന ഈ അവസ്ഥ ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതിൻ്റെ കാരണം എങ്ങനെയാണ് പല ആളുകൾക്കും നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒരിക്കലും നികത്താനാവാത്ത നഷ്ടങ്ങൾ നമ്മൾ സ്വയം ക്ഷണിച്ചു വരുത്തുകയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാതകങ്ങൾ, ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം എത്ര മനോഹരമായി മാറും, എത്രമാത്രം സന്തോഷകരമായി മാറും. ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും, എസ്പെഷ്യലി ഭാര്യമാരുടെ കാര്യം എടുത്തു പറയുകയാണ്, ഈഗോയും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ശരി, എൻ്റെ സംഗതികൾ മാത്രമാണ് എപ്പോഴും ശരിയായിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ അമ്മ പറയുന്നതാണ് എപ്പോഴും ശരി, എൻ്റെ അച്ഛൻ പറയുന്നതാണ് എപ്പോഴും ശരി, ആ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്, അയാളൊന്നിനും കൊള്ളരുതാത്തവനാണെന്ന് ചില കാഴ്ചപ്പാടുകളുള്ള ഭാര്യമാർ ധാരാളമുണ്ട്. ഉത്തമ ഉദാഹരണങ്ങൾ നമുക്ക് ധാരാളം. തിരിച്ചും വൈസ് വേഴ്സ, തിരിച്ചും അങ്ങനെയുണ്ട്. ഭർത്താക്കന്മാരാണെങ്കിലും കുറച്ചൊക്കെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നുമല്ലാതെ ആ സ്ത്രീയെ മനസ്സിലാക്കുക, അവളുടെ മനോനില മനസ്സിലാക്കുക, അവളുടെ ചിന്താഗതി മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ ഒരു കുടുംബത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നഷ്ടം വന്നത് വിഷ്ണു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ്. ഇരുപത്തേഴാമത്തെ വയസ്സിൽ അകാല മൃത്യു വരിച്ച വിഷ്ണുവിൻ്റെ മരണത്തിന് കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ അമ്മയാണോ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല, ഭാര്യയാണോ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. കാരണം ഇതിന് ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങളാണ്, അതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ സ്വയം ട്രാവൽ വിത്ത് സുനുവിനെ കേൾക്കുന്നവർ കേൾക്കുക, മനസ്സിലാക്കുക. അമ്മയെ നമുക്ക് ആശ്വസിപ്പിക്കാൻ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. വിഷ്ണുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ, അല്ലെങ്കിൽ ആത്മാവിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള നേർക്കാഴ്ചയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കുവാനായിട്ടാണ്, തിരിച്ചറിയുവാനായിട്ടാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി അപേക്ഷയാണ്, ജീവിതം നമുക്കൊന്നേയുള്ളൂ, ജീവിതം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. Thank you all.